പ്രഭാഷകനും ഗ്രന്ഥകർത്താവുമായ ലാലുമലയിൽ രചിച്ച മാറേൺടത് ഞാനോ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ശനിയാഴ്ച ആലപ്പുഴ കൊയർ ക്രാഫ്റ്റ് കൺവെൻഷൻ സെന്ററിൽ നടക്കും.
ഏതാണ്ട് 15 വർഷത്തിന് മുകളിലായിട്ട് ഹ്യൂമൻ റിസോഴ്സ് HRD രംഗത്തേക്ക് ട്രെയിനിങ്ങിൽ ഏതാണ്ട് 2.5 ലക്ഷം ആൾക്കാരെ ട്രെയിനിങ് എടുക്കുകയും അത് LKG students തൊട്ട് 70 വയസ്സുള്ളവർക്ക് വരെയുള്ള ഒരു ട്രെയിനിങ് മോഡ്യൂൾസുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അത് പേരൻറ്റിങ് ഒരു segment, same time mind modules, അതായത് മൈൻഡ് ഡെവലപ്മെൻറ്റിനുള്ള മോഡ്യൂൾസാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീ ലാലു മലയിൽ. Same time government and other private ഓർഗനൈസേഷൻ്റെ motivational training പ്രോഗ്രാമിൻ്റെ ഫാക്കൾട്ടിയാണ്. അദ്ദേഹത്തിന് KCBCയുടെ മികച്ച പരിശീലകനുള്ള അവാർഡും അംബേദ്കർ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും 6 പുസ്തകങ്ങളിലെ ഏറ്റവും റെക്കോർഡ് സൃഷ്ടിച്ച ബുക്ക് എനിക്കും മാറണം എന്നുള്ള പുസ്തകം, അതിൻ്റെ 2 മലയാളം ഇംഗ്ലീഷ് വേർഷൻസ് അവൈലബിൾ ആണ്. അദ്ദേഹത്തിൻ്റെ 6ാമത്തെ പുസ്തകം മാറേൺടത് ഞാനോ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഈ ഫെബ്രുവരി 1-ാം തീയതി കൊയർ കോർപ്പറേഷൻ ഹാളിൽ നടക്കുക. അതിൽ മുഖ്യ ഉദ്ഘാടനം ശ്രീമതി ബിച്ചു എക്സ് മലയിലും മുഖ്യ പ്രഭാഷണവും പുസ്തക പ്രകാശനവും നടത്തുക സ്വാമി ജ്ഞാന തപസ്വി ശ്രീ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ മെയിൻ ട്രസ്റ്റി സെക്രട്ടറി. പുസ്തകം ഏറ്റുവാങ്ങിക്കുന്നത് റേഡിയോ നെയ്തലിൻ്റെ ഡയറക്ടർ ശ്രീ കുടിയാച്ചേരി അച്ഛനാണ്.
ആലപ്പുഴ റേഡിയോ നെയ്തൽ ഡയറക്ടർ ഫാദർ സേവ്യർ കുടിയാശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം കാലടി സംസ്കൃത സർവകലാശാല പ്രൊഫസർ ബിച്ചു എക്സ് മലയിൽ ഉദ്ഘാടനം ചെയ്യും. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പുസ്തക പ്രകാശനം നിർവഹിക്കും. അമ്പലപ്പുഴ താലൂക്ക് തഹസിൽദാർ അൻവർ, മാതൃഭൂമി മാർക്കറ്റിംഗ് മാനേജർ ബിജു പി നായർ എന്നിവർ ആശംസകൾ അർപ്പിക്കും.